നമ്മൾ പെണ്ണുങ്ങളുടെ സ്വന്തം സ്പോട്ടിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇറങ്ങിയതുകൊണ്ട് തന്നെ എന്റെ മുഖം നല്ല ഉറക്കമുണ്ട്. ഈ ട്രോളി എന്ന് പറയുന്നത് നമ്മൾ വാങ്ങി സാധനം വെക്കാൻ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കിടക്കാനും ഇരിക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വാങ്ങാനുള്ള സാധനങ്ങൾ ലിസ്റ്റ് ഇട്ട് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇപ്പം അന്താളിപ്പില്ലാത്ത സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ സ്പോട്ട് എന്ന് പറയുന്നത് എന്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടിനാണ്. ഈ പ്രാവശ്യം ഖത്തറിൽ വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പോയ ഒരു സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ മുക്കും മൂലയും ഞാൻ കാണാപ്പാടം പഠിച്ചു വെച്ചു. അതുകൊണ്ട് തന്നെ ഏതൊക്കെ സാധനങ്ങൾ എവിടെ നിന്നൊക്കെ ഏത് സൈഡിൽ നിന്നും കിട്ടുന്നില്ലെന്ന് എനിക്കറിയാം. ഈ സ്ഥലം ഇഷ്ടപ്പെടാൻ ഒരു കാരണം ഇവിടുത്തെ പ്രൈസും കൂടിയാണ്. വൺ ടു ട്വന്റി വരെയുള്ള സാധനങ്ങളാണ് ഇവിടെ കിട്ടുക. അധികം പബ്ലിസിറ്റി ചെയ്യാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ വരുന്നത് കുറവാണ്. രാത്രി ഒരു മണി വരെ ഈ ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഒരുവിധം ആൾക്കാർക്ക് ഒന്നും അറിയില്ല. ഈ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ, സ്റ്റേഷനറി ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, സ്കൂളിലേക്കുള്ള ക്രാഫ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടാവുന്നതാണ്. ബർത്ത്ഡേ ഐറ്റംസ് ആയിക്കോട്ടെ, ബർത്ത്ഡേ ഡ്രസ്സ് ആയിക്കോട്ടെ, അങ്ങനത്തെ പല ഐറ്റംസ് പല പല കളക്ഷൻസോട് കൂടിയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വൺ ടു ട്വന്റിന്റെ ഉള്ളിൽ നല്ല നല്ല വലിയ വലിയ മിററുകൾ ഇവിടെ ഉണ്ട്. അത് പല ഷേപ്പിലും പല നീളത്തിലും പല വീതിയിലുമായി. പിന്നെ കുട്ടികളുമായി എന്റെ പാരന്റ്സിന് സമാധാനത്തോടു കൂടി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കായി കളിക്കുന്ന ഒരു ഏരിയയും കൂടി മുകളിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് മാത്രം പർച്ചേസ് ചെയ്താൽ പോരല്ലോ, മക്കൾക്കുണ്ടല്ലോ പർച്ചേസ് ചെയ്യാൻ പോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് വാങ്ങൽ മസ്റ്റ് ആയ കാര്യം. അത് നമ്മളെ മക്കൾക്ക് മാത്രമല്ല, അപ്പുറത്ത് പുറത്തുള്ള മക്കളെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എല്ലാ മക്കളും സാധനം വാങ്ങിയിട്ട് ഇവിടുന്ന് പോലുള്ളൂ. കണ്ടമാനം സാധനങ്ങളുണ്ട്, അതേമാതിരി കണ്ടമാനം കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ ഈ സ്പോട്ട് ഇതുവരെ അറിയാത്തവർക്കായി നമ്മളെ മെഷാഫിലെ ലുലുവിന്റെ ഗ്രാൻഡ് മാളിന്റെ അടുത്തായിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്.